നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പ്രണയം അവരുടെ മുഖഭാവത്തിലൂടെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സ്നേഹം ഏതുമായിക്കൊള്ളട്ടെ, അതിലെല്ലാം ഓരോ ഭാവങ്ങൾ ഉണ്ടായിരിക്കും. അത് എന്ത് സ്നേഹമായാലും ആ സ്നേഹത്തിൽ ഒരാളിൽ പല പല തരത്തിലുള്ള ഭാവങ്ങളിലൂടെയാണ് ആ ഒരു സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ പല രീതിയിലുള്ള ഭാവങ്ങളിലൂടെ ആ പ്രണയം മൊട്ടിട്ട് വിടരുന്നത് കാണാം. അപ്പോൾ സ്നേഹം ഏതുമായിക്കൊള്ളട്ടെ, അതിലെല്ലാം ഒരു ഭാവം ഉണ്ടായിരിക്കും. ആ ഒരു ഭാവം, അതായത് ആ മുഖഭാവത്തിലൂടെ ഒരു വ്യക്തിയിൽ പ്രണയം തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ മുഖഭാവത്തിലൂടെ പ്രണയം മനസ്സിലാക്കിയെടുക്കുവാൻ എങ്ങനെ സാധിക്കും എന്നതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മുഖഭാവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കൂടുതൽ നേരം നിങ്ങളെ തന്നെ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, അത് പല ദിവസങ്ങളിൽ ആവർത്തിക്കുകയാണെങ്കിൽ ഒരു ഇഷ്ടം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. ഒരു വ്യക്തി നിങ്ങളെ എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാവാം, എന്നാൽ ആ വ്യക്തി എവിടെയെങ്കിലും മാറി നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് നോക്കുകയാണ്. അത് പല ദിവസങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്. ഇത് പല ദിവസങ്ങളിലായി തുടരുന്നത്. നിങ്ങൾ എവിടെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ സ്ഥിരം കാണുന്ന ഒരാളാകട്ടെ, ആ വ്യക്തി നിങ്ങളെ തന്നെ സൂക്ഷിച്ച് നോക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു ഇഷ്ടമുണ്ട്. പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ സൈൻ. ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എങ്കിലും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ പറയാതെ തന്നെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം അവർ അറിഞ്ഞിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ അറിഞ്ഞില്ല എന്നേ ഉള്ളൂ, പക്ഷെ അവരോട് ആ വ്യക്തി പറഞ്ഞിരിക്കും. അപ്പോൾ അവർ വഴിയും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും അവരുടെ ഇഷ്ടം, നിങ്ങളോടുള്ള ഇഷ്ടം എന്താണ് എന്നുള്ളത്. അപ്പോൾ അവരെ ചുറ്റിപ്പറ്റി നടക്കുന്നവർ വഴിയും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ള കാര്യം.
ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ, നിങ്ങളെ കാണുമ്പോൾ പല തവണയായി മുഖമുയർത്തി നോക്കുക. അത് ഇങ്ങനെ പല തവണയായി സംഭവിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുക. നിങ്ങൾ എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ നിങ്ങളെ ഇങ്ങനെ മറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക. അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണത്. അവരുടെ ഉള്ളിൽ ആ ഒരു ഇഷ്ടം വരുമ്പോൾ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു സൈനാണിത്. നിങ്ങളെ ഇങ്ങനെ മുഖമുയർത്തി നോക്കുക അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ തന്നെ അവർ നിങ്ങളെ ഒരു നിരീക്ഷിക്കുന്ന ഒരു അവസ്ഥയാണിത്. നിങ്ങൾ അവരെ അങ്ങനെ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടാകില്ല, കാരണം നിങ്ങളറിയുന്നില്ല അവർക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഒരു താല്പര്യമുണ്ട് എന്നുള്ളത്. പക്ഷെ അത് ഇവർ നിങ്ങളെ നിരീക്ഷിക്കുന്നതാണ്. ഇതിങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നു, നിങ്ങൾക്ക് അവരോട് ഒരു ഇഷ്ടമുണ്ടോ ഒരു താല്പര്യമുണ്ടോ എന്നൊക്കെ അറിയുവാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ ക്ഷണിക്കുവാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടമുണ്ട്, ഒരു പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി പല സമയങ്ങളിലും നിങ്ങളുടെ അടുത്ത് അറിഞ്ഞോ അറിയാതെയോ വന്ന് നിൽക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവർ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ, നിങ്ങൾ അവരെ നോക്കുമ്പോൾ അവർ ഒന്ന് ചെറുതായി പുഞ്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയുടെ ഉള്ളിലൊരു പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലൊരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ, നിങ്ങളുടെ മുന്നിലൂടെ അവർ പോകുമ്പോൾ, അവർ കടന്നു പോകുമ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മുഖം കുനിച്ച് പോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പോകുന്ന ആ ഒരു സമയത്തും അവർ ചെയ്യുന്നത് ആ ഒരു നോട്ടം നിങ്ങളിലേക്കായിരിക്കും എന്നുള്ളതാണ്. അത് എങ്ങനെ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെ ഫേസ് ചെയ്യുവാനുള്ള ഒരു മടിയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ മുഖം കുനിച്ച് പോകുക, എന്നാലും നിങ്ങളെ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത്. ഏതൊരു വ്യക്തിയുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ പുഞ്ചിരിച്ചു കൊണ്ട് പോവുക. അത് മനസ്സിലാക്കേണ്ടത് അവരുടെ ഉള്ളിലുള്ള ഒരു ഇഷ്ടം നിങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോടൊരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത്. നിങ്ങളോട് ഒരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ അവർ ദൂരെ നിന്ന് എന്തെങ്കിലും പറയുന്നതായി കാണിക്കും. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇഷ്ടം നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണിത്, നിങ്ങളെ ഒരു ആകർഷിക്കുവാൻ വേണ്ടിയാണിത് അവർ ഇങ്ങനെ ചെയ്യുന്നത്. എന്തെങ്കിലും പറയുന്ന ഓരോ രീതിയിലുള്ള ഒരു നോട്ടം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അതും ഒരു പ്രത്യേക ഒരു ഇഷ്ടം ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന സയൻസിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സയൻസൊക്കെ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ഇഷ്ടം നിങ്ങളോട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.